ജൂൺ ഒന്ന് മുതൽ എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ പതിനഞ്ച് നക്ഷത്രജാതകർക്ക് ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ പല രീതിയിലുള്ള ധനവരവ്, എല്ലാ രീതിയിലും രക്ഷപ്പെടുവാനുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രജാതകർക്കും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഭാഗ്യമുണ്ട്. ചിലർക്കത് നിധി ഭാഗ്യമാകാം, മറ്റു ചിലർക്ക് ലോട്ടറി ഭാഗ്യമാകാം, ചിലർക്ക് വീട് വയ്ക്കാനുള്ള ഭാഗ്യമാകാം, ചിലർക്ക് ബിസിനസ്സിലൊക്കെ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാം, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് ഉദ്യോഗം വന്നു ചേരാം, വിദേശ രാജ്യത്തൊക്കെ പോയി രക്ഷപ്പെടാൻ ചിലർക്ക് സാധ്യമാകാം. ഇവിടെ ഈ പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി എടുത്താൽ പോലും അടിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. അതായത് അത്രയധികം ഭാഗ്യമാണ്. ലോട്ടറി മാത്രമല്ല, ചിട്ടി അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വസ്തുവകകൾ വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ ഗൃഹം വാങ്ങുവാൻ സാധിക്കും. അങ്ങനെ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇതൊക്കെ പൊതുവായ ഒരു ഫലം തന്നെയാണ്. കൃത്യമായ ഫലം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജാതകം പരിശോധിച്ച് തന്നെ വേണം കൃത്യമായ ഫലമെടുക്കാൻ. പൊതുവായ ഫലത്തിൽ ഈ പതിനഞ്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് ഓരോ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. ഇതിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, സാമ്പത്തികമായി ഒരുപാട് തകർന്നു നിൽക്കുന്നവരുണ്ട്. എന്നാൽ ഒരു വലിയ നേട്ടം, വലിയൊരു ഭാഗ്യം ഈ നക്ഷത്ര ജാതകരെ കാത്തിരിപ്പുണ്ട്. ഇവർ മനസ്സ് വെച്ചാൽ തീർച്ചയായും അത്തരമൊരു നല്ല ഭാഗ്യാനുഭവം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഏതായാലും നമുക്ക് ആ നക്ഷത്ര ജാതകരെ അറിയാം. മീനത്തിലോ കുംഭത്തിലോ ശനി നിൽക്കുമ്പോൾ ജനിച്ചാൽ മേധാവി സ്ഥാനം ലഭിക്കുമെന്നാണ്. അങ്ങനെ മീനത്തിലോ കുംഭത്തിലോ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്നവർക്ക് ഐശ്വര്യം വന്നു ചേരും, ധനം ധാരാളം വന്നു ചേരും, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ ശനി പതിനൊന്നാം ഭാവത്തിൽ നിന്നാലും ശുക്രൻ സ്വക്ഷേത്രത്തിൽ നിന്നാലും വലിയ സമ്പന്നനാകുമെന്നാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാലും ഈ ഫലം തന്നെയാണ് ലഭിക്കുക. ജ്യോതിഷത്തിൽ അത് പ്രത്യേകം എടുത്തു പറയുന്നു. അതുപോലെ തന്നെ കന്നി, മിഥുനം ഈ രാശികളിലൊന്ന് ലഗ്നമായി അവിടെ ബുധനും കുജനും ശുക്രനും ഒന്നിച്ചു നിന്നാൽ ജാതകൻ വലിയ പണക്കാരനാകുമെന്നാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചിരിക്കും. അത് അച്ചട്ട് കാര്യമാണ്. ഇവിടെ പറയുന്ന ഈ പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം, വലിയൊരു ഐശ്വര്യം വന്നു ചേരാൻ പോകുന്നതാണ്. അതൊരു പക്ഷേ ഒരു ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം, അതല്ലെങ്കിൽ ധനധാന്യ വർധനവിലൂടെയാകാം, അതല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതിലൂടെയാകാം, അല്ലെങ്കിൽ വിദേശത്ത് രാജ്യത്ത് പോകുന്നതിലൂടെ. ഏതായാലും നല്ല ഒരു കാര്യം ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന കാര്യം അച്ചട്ടാണ്.
എല്ലാവരും ഒന്നും എപ്പോഴും പാവപ്പെട്ടവനായിരിക്കില്ല. എല്ലാവർക്കും ഒരു സമയമുണ്ട്. ആ സമയം തീർച്ചയായും അവർ രക്ഷപ്പെട്ടിരിക്കും. ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികളായ പതിനഞ്ച് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് രക്ഷപ്പെടുന്ന ആ പതിനഞ്ച് നക്ഷത്ര ജാതകരിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. മൂന്നാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. നാല് തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അഞ്ചാമത്തെ നക്ഷത്രം പുണർതമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ആറാമത്തെ നക്ഷത്രം പൂയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഏഴാമത്തെ നക്ഷത്രം ആയില്യമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. എട്ടാമത്തെ നക്ഷത്രം ഉത്രമാണ്, ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഒൻപതാമത്തെ നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. പത്താമത്തെ നക്ഷത്രം അനിഴമാണ്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. പതിനൊന്നാമത്തെ നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിനും ഇത് ശ്രദ്ധേയമായ മാറ്റത്തിൻ്റെ സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. പന്ത്രണ്ടാമത്തെ നക്ഷത്രം ചതയം. ചതയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം. പതിനാലാമത്തെ നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. പതിനഞ്ചാമത്തെ നക്ഷത്രം രേവതിയാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ജാതകം പരിശോധിക്കണം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.